യ പ്രഭുപാദ ജയ പ്രഭുപാദ ശീലപ്രഭുപാൻ്റെ ലീലാമൃതയില് വോളിയൂം സിക്സിലുള്ള ഒരു കാര്യമാണ് സരസ്വരമാരാജ് യഥാർത്ഥത്തിൽ ആറ് വോളിയമാണ് എഴുതാൻ ഉദ്ദേശിച്ചത് അത് കഴിഞ്ഞിട്ട് ഒരു വോളിയം കൂടി അദ്ദേഹം എഴുതിയിട്ടുണ്ട് അഡീഷണൽ ടൈംസ് എന്ന് പറഞ്ഞു പ്രൗപ്പാവിന്റെ കുറച്ച് മധുരതരമായ ലീലകൾ മാത്രം എഴുതിയൊരു ബുക്കാണ് അഡീഷണൽ പാസ്റ്റ് പക്ഷെ ആറാമത്തെ വോളിയത്തിൽ അദ്ദേഹം ദേശം പൂർത്തിയാക്കി പൂർത്തിയാക്കി പൂർത്തിയാക്കിപ്പോൾ അവസാനം അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാല് ശീല പ്രൗപ്പാദ് അവസാനം തന്ന നിർദ്ദേശം എന്ന് പറഞ്ഞാല് എങ്ങനെ ഈശ്വരാബോധത്തിൽ മരിക്കാം എന്നുള്ള ഇതാണ് അപ്പം അദ്ദേഹം അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് അതാണ് ഫൈനൽ ലെസൺ എന്നാണ് പറഞ്ഞത് ഇതാ ഒരു വ്യക്തിക്ക് പൂർണമായിട്ട് ഈശ്വരാബോധത്തിൽ എങ്ങനെ മരണമടയാം എന്നുള്ള കാര്യം റൂപ്പാദ് ഇനി വരുന്ന എല്ലാവർക്കും അത് കാണിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത് അതാണ് ഫൈനൽ ലെസൺ എന്ന് പറഞ്ഞത് എന്നിട്ട് അദ്ദേഹം അത് പിന്നെ അദ്ദേഹത്തിന്റെ ഒരു സാക്ഷാത്കാരം വന്നിട്ട് അദ്ദേഹം പറയാണ് യപ്പി ലോകം എന്ന് പറഞ്ഞൊരു ഇതെഴുതിയിട്ട് അദ്ദേഹം അതിനകത്ത് ഈ കാര്യങ്ങൾ പറയുന്നു യഥാർത്ഥത്തിൽ അതല്ല ഫൈനൽ ലെസൺ എന്ന് പറഞ്ഞു പ്രൂപാദ് എപ്പോഴും ഈ തത്വങ്ങളും പറയുമ്പോഴും ബുക്കുകൾ എഴുതുമ്പോഴും ഒക്കെ വിരഹത്തിലുള്ള സേവനത്തെക്കുറിച്ച് പറയാറുണ്ട് പക്ഷെ അതൊന്നും ഭക്തന്മാർക്ക് പൂർണമായിട്ടും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല വിരഹത്തിലുള്ള സ്നേഹ സ്നേഹമാണ് സംഗമത്തിലുള്ള സേവനത്തെക്കാട്ടിൽ എന്ന് പറയാറുണ്ട് കാരണം സംഗമത്തില് ഒരാളെ കണ്ടുകൊണ്ട് സേവനം ചെയ്യുമ്പം ആ വ്യക്തി ആ സന്ദർഭത്തിൽ മാത്രമാണ് കാണുന്നത് പക്ഷെ വിരഹത്തിലുള്ള സേവനത്തില് എവിടെ നോക്കിയാലും ആ വ്യക്തിയെ അയാൾക്ക് കാണാൻ പറ്റും എല്ലായിടത്തും എന്ത് ചിന്തിക്കുമ്പോഴും ആ വ്യക്തിയെ കാണാനായിട്ട് സാധിക്കും ആ ഓർമ്മ വച്ചുകൊണ്ടാണ് സേവനം ചെയ്യുന്നത് അപ്പം അതാണ് ഏറ്റവും ഉന്നതമെന്ന് ഷീല പറഞ്ഞു പറഞ്ഞുകൊടുക്കുമായിരുന്നു പക്ഷെ ശിഷ്യന്മാർക്ക് അത് പൂർണ്ണമായിട്ട് എങ്ങനെ അത് സേവനം ആ രീതിയിൽ സേവനം ചെയ്യണമെന്ന് മനസ്സിലാവത്തില്ലായിരുന്നു പക്ഷെ പ്രഭുപാദ് പോയതിനു ശേഷം അദ്ദേഹം ഈ ഒരു തത്വമാണ് നമുക്ക് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് പ്രൂപ്പാതിന്റെ ടീച്ചിങ്സ് കണ്ടിന്യൂ ചെയ്യുകയാണ് എന്നാണ് മഹാരാജ് പറയുന്നത് ഒരു ഫൈനൽ ലെസൺ ആയിട്ടില്ല അത് കണ്ടിന്യൂ ചെയ്യുകയാണ് എന്ന് പറയുന്നുണ്ട് എന്നിട്ട് സരസ്വര മഹാരാജ് ഒരു ഒരു കാര്യം കൂടെ അതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട് പലപ്പോഴും ഷീലപ്രൂപ്പാ അത് ഇങ്ങനെ പഠിപ്പിച്ചു എന്ന് പറയുന്നത് അത്തരം സിഷ്യൻ അദ്ദേഹത്തിന്റെ ചുറ്റുമുള്ള ശിഷ്യന്മാർ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ദീക്ഷയെടുത്ത അയ്യായിരത്തോളം ശിഷ്യന്മാർ അവരെക്കുറിച്ച് മാത്രമായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത് പക്ഷെ അതല്ല ശീലപ്രഭൂപാദ് ഒരു വെറും വെറു ആചാര്യനല്ല അദ്ദേഹം ഒരു ഫൗണ്ടർ ആചാര്യാണ് എന്ന് പറയുന്നുണ്ട് ഫൗണ്ടർ ആചാര്യ എന്ന് വെച്ചാൽ കലിയുഗത്തില് അത് നടന്നുകൊണ്ടിരിക്കുകയാണ് പ്രഭുപാദന്റെ ടീച്ചിങ്സ് പ്രുപാദിന്റെ നിർദ്ദേശങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കാരണം പ്രഭുപ്പാന്റെ ഈ കലിയുഗത്തിൽ ഇനി വരുന്ന എല്ലാ ജനറേഷൻസിലും പ്രഭുപാദിന്റെ ഈ ഇത് ഫോളോ ചെയ്ത ഈ വിരഹത്തിലുള്ള സേവനവും പ്രഭുപ്പാന്റെ ടീച്ചിങ്സും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് പ്രൗപ്പാ ഒരു സാധാരണ ആചാര്യനല്ല അതുകൊണ്ടാണ് പ്രഭുപാദിന്റെ ഫൗണ്ടർ ആചാര്യ എന്ന് പറയുന്നത് എന്ന് സരസ്വര മഹാരാജ് അതിനകത്ത് പറഞ്ഞു